ഇറാനിലെ ആണവ നിലയങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക നടത്തിയ ആക്രമണത്തിന് ഇറാൻ മറുപടി നൽകിയിരിക്കുകയാണ്. ഖത്തറിലെ യു എസിന്റെ സൈനിക താവളം ആക്രമിച്ചിരിക്കുന്നു. അൽ ഉദൈദ് സൈനിക താവളമാണ് ആക്രമിച്ചിരിക്കുന്നത്. ഖത്തറിൽ ആക്രമണം നടത്തിയതായി ഇറാൻ സൈന്യവും സ്ഥിരീകരിക്കുകയാണ്. അവിടെ നിന്ന് പ്രവാസി മലയാളികൾ പകർത്തിയ മൊബൈലിൽ പകർത്തിയ ചില ദൃശ്യങ്ങൾ കൂടി നമുക്ക് ലഭ്യമാവുകയാണ്. മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ തന്നെയാണ്. ആകാശത്ത് മിന്നിമാഞ്ഞു പോകുന്ന മിസൈലുകളെ നമുക്ക് കൃത്യമായി തന്നെ ആ ദൃശ്യങ്ങളിൽ കാണാനും കഴിയുന്നുണ്ട്. ഫൈസൽ ഹംസ വിവരങ്ങൾ നൽകും. ഫൈസൽ, ഈ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ ഖത്തർ വ്യോമപാത അടച്ചിരുന്നു. അതായത് കൃത്യമായി തന്നെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നതായുള്ള വിവരങ്ങൾ ഖത്തറിന് ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയായിരുന്നു ഈ മുൻകരുതലുകൾ സ്വീകരിച്ചത് എന്നതുകൂടിയല്ലേ വ്യക്തമാകുന്നത്?
തീർച്ചയായും ദിവ്യ, ഇപ്പോൾ ഖത്തറിന്റെ ഒരു പ്രതികരണം കൂടി, ഇറാന്റെ ആക്രമണത്തിനെതിരായ ഖത്തറിന്റെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ഖത്തറിന്റെ വ്യോമാതിർത്തി കടന്നുള്ള ആക്രമണം അത് അമേരിക്കൻ എയർബേസിലാണെങ്കിൽ പോലും അത് ഖത്തറിന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. തുല്യ രീതിയിൽ മറുപടി കടക്ക കൊടുക്കാൻ ഖത്തർ പ്രതിജ്ഞാബദ്ധമാണ്. ഖത്തർ മറുപടി കൊടുക്കുമെന്നാണ് ഖത്തറിന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരമൊരു മുന്നറിയിപ്പ് ഖത്തറിനുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് വളരെ പെട്ടെന്ന് തന്നെ ഖത്തറിന്റെ വ്യോമ കേന്ദ്രം, ഖത്തറിന്റെ വ്യോമപാത അടച്ചിടുന്നതായിട്ട് ഒരു അറിയിപ്പ് വരുന്നത്. താൽക്കാലികമായി അടച്ചിടുന്നു എന്നാണ് അറിയിച്ചിരുന്നത്. ഈ അടച്ചിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിൽ തന്നെ ഇറാന്റെ ആക്രമണം ഖത്തറിലെ അമേരിക്കൻ എയർബേസ് ആയിട്ടുള്ള അൽ ഉദൈദിനെ ലക്ഷ്യമായിട്ട് വരുന്നു. ആറ് മിസൈലുകളാണ് വന്നത്. തലസ്ഥാനമായ നഗരമായ ദോഹയിൽ നിന്നുൾപ്പെടെ ഇതിന്റെ കാഴ്ചകൾ കാണാമായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാസി മലയാളികൾ ഉൾപ്പെടെ പകർത്തിയ ദൃശ്യങ്ങളാണിത്. മീഡിയ വണ്ണിന്റെ ഓഫീസിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പോലും ഈ സ്ഫോടന ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. ഈ മിസൈലുകൾ ഇന്റർസെപ്റ്റ് ചെയ്യുന്നതടക്കമുള്ള കാഴ്ചകൾ നമുക്ക് കാണാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിൽ മൂന്ന് മിസൈലുകൾ അൽ ഉദൈദ് എയർബേസിൽ പതിച്ചതായാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ ആളപായം ഇല്ല എന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. ഇറാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി, ഇറാന്റെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചതാണെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇറാൻ ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. ആണവ കേന്ദ്രങ്ങളെ അതിക്രമിച്ചുകൊണ്ട് ഇസ്രായേലിനൊപ്പം അമേരിക്ക ഒരു ആക്രമണത്തിന്, ഇറാനെതിരായ ആക്രമണത്തിൽ പങ്കുചേർന്നതിൽ കൃത്യമായ ഒരു മറുപടി ഉണ്ടാകും, തിരിച്ചടി ഉണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അറിയിപ്പുണ്ടായിരുന്നത്. ആ അറിയിപ്പ് ഇറാൻ ഇപ്പോൾ കൃത്യം
സംഘർഷ സാഹചര്യം ഉടലെടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. സമീപ ഇതര ജി സി സി രാജ്യങ്ങളുടെ എയർ സ്പേസും അടച്ചിടുന്നതായിട്ടുള്ള വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
അടച്ചിടുന്നതായിട്ടുള്ള വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ദിവ്യ.